ഹായ്, പെറ്റൽസ് ഓഫ് ലൈഫിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് പുലിക്കുന്ന് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്കാണ്. ഇവിടെയാണ് ayyapan കൊട്ടാരത്തിൽ നിന്നും തിരികെ പുലികളെ കൊണ്ടുവന്ന് വിട്ടത് എന്ന് പറയപ്പെടുന്ന മലയുള്ളത്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. താഴേന്ന് കുറച്ചധികം നടന്ന് കയറി വരാനായിട്ടുണ്ട്. കുറച്ചിങ്ങോട്ട് കയറി വന്നു കഴിയുമ്പോൾ നമുക്ക് പിന്നെ സ്റ്റെപ്പുകളാണ്. അപ്പോൾ ഇത് വലിയൊരു കുന്നാണ്. ഇതിനപ്പുറം ഇപ്പുറമൊക്കെ റബ്ബറിൻ്റെ തോട്ടങ്ങളാണ്. പന്തളം കൊട്ടാരത്തിൽ നിന്ന് ഏകദേശം ഒരു 3-3.5 കിലോമീറ്ററോളം ഉണ്ട് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് പന്തളത്ത് നിന്ന് കുളനട ജംഗ്ഷനിൽ വരണം. കുളനടയിൽ നിന്നും വലത്തോട്ടൊരു വഴിയുണ്ട്. ആ വഴിയിൽ കൂടെ ഉളനാടെന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള വഴിയാണ്. ആ വഴിയിലൂടെ മുമ്പോട്ട് വരുമ്പം ഒരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരേണ്ടത്. ഇടത്തോട്ട് തിരിഞ്ഞ് ഒരു 1.5 കിലോമീറ്ററോളം വരുമ്പോഴത്തേക്കും ഈ അമ്പലത്തിൻ്റെ ആ കവാടം നിങ്ങൾക്ക് കാണാൻ പറ്റും. റോഡ് സൈഡിൽ തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു അന്തരീക്ഷമാണ്. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് മുകളിലോട്ട് പോയിട്ട് കാണാം. സ്റ്റെപ്പ് കയറി ഇടയ്ക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിന്നത്. അപ്പോൾ ഞാനിങ്ങനെ പടവുകൾ കയറുകയാണ്. ഞാൻ ഒറ്റയ്ക്കാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. 10 മണി കഴിഞ്ഞു. അപ്പോൾ അമ്പലമൊക്കെ അടച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും വേറെ പണികളൊന്നുമില്ല, ഒന്ന് റെസ്റ്റായിട്ടിരിക്കാമെന്ന് വിചാരിച്ചു. കാരണം എൻ്റെ ലാപ്ടോപ്പൊക്കെ ചീത്തയായിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചെന്തായാലും ഇങ്ങോട്ടൊന്ന് വരാമെന്ന്. കുറേ കാലമായിട്ട് ഇങ്ങനെ വിചാരിക്കുകയാണ് ഇങ്ങോട്ട് വരണമെന്ന്. അപ്പോൾ ഇന്ന് ഏതായാലും ഒത്തുകിട്ടി. അമ്പലമൊക്കെ അടച്ചിരിക്കുകയാണ്, 10 മണി കഴിഞ്ഞല്ലോ. ഞാൻ ജസ്റ്റ് വന്ന് കണ്ട് ഈ ബ്ലോഗിൽ കൂടെ നിങ്ങളെ ഈ സ്ഥലം പരിചയപ്പെടുത്താനായിട്ട് വന്നിട്ടുള്ളതാണ്. നമുക്ക് പിടിച്ചു കയറാനായിട്ട് ഇവിടെ ഒരു പൈപ്പ് റെയിലൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് പിടിച്ച് കയറാവുന്നതാണ്. ഒരുപാട് റയർ പ്ലാന്റ്സ് ഒക്കെയുള്ള കാവാണ് രണ്ട് സൈഡിലും ഉള്ളത്. നിങ്ങൾക്ക് കാണാം, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ പണ്ട് അയ്യപ്പന് പുലികളെയും കൊണ്ട് വന്നപ്പോൾ ആൾക്കാരൊക്കെ പേടിച്ചു പോയെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആളുകൾ ഭയന്നപ്പോഴത്തേക്കും ayyapan ആ പുലികളെ തിരിച്ച് കൊണ്ടുവന്നിട്ട് ഈ മലയുടെ പുറത്ത് വന്ന് വിശ്രമിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇവിടെ അതിനെ പറഞ്ഞു വിട്ടു എന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ ഈ കുന്നിൻ്റെ മുകളിലെത്തി. അപ്പോൾ നമ്മൾ ഈ കയറി വരുമ്പോൾ തന്നെ ആ അയ്യപ്പൻ്റെ ഒരു ശില്പം, പുലിപ്പുറത്തിരിക്കുന്നൊരു ശില്പം ഇവിടെ വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായൊരു ശില്പമാണ്. ഇപ്പോൾ ഇവിടെ ആരുമില്ല, വിജനമായിട്ട് കിടക്കുകയാണ്. ആർക്കും ഉള്ളിലേക്ക് പ്രവേശനമൊന്നുമില്ല. ഇവിടെ ഒരു ചെറിയ ഓഫീസ് ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. ayyapan പുലിപ്പാദം എന്ന് പറഞ്ഞിട്ട് ഇവിടെ പ്രൊട്ടക്റ്റ് ചെയ്ത് വേലി കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. വെയിലായതുകൊണ്ട് പുലിപ്പാദം വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല. നല്ല വെയിലാണ്.
വെയിൽ താണു കഴിയുമ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും. എന്തെങ്കിലും പൗഡറോ അല്ലെങ്കിൽ ബ്ലീച്ചിങ് പൗഡർ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഈ പായലൊക്കെ മാറിയിട്ട് കൃത്യമായിട്ടത് കാണാനായിട്ട് പറ്റും. ഇവിടെ ചെറുതായിട്ട് നമുക്ക് കാണാം, പക്ഷേ നല്ല വെയിലായതുകൊണ്ട് നമുക്ക് അതറിയാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. വെയിലായത് കാരണം അത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല. പുലിക്കാലിൻ്റെ ഒരു പുലിപ്പാദം കണ്ടോ, 3 കാൽപ്പാട് പോലെ ഇങ്ങനെ ഒരു ആനയുടെ രൂപമുണ്ട്. ഇവിടെ ഒരു മണ്ഡപമുണ്ട്. ഇവിടെ പനങ്ങാട് വടക്കേപ്പാട്ട് അമ്പലത്തിൽ കുടുംബവകയായിട്ട് സമർപ്പിച്ചിട്ടുള്ളതാണ്. ഇവിടെ ഒരു നന്ദികേശൻ്റെ ശില്പമുണ്ട്. താഴോട്ടെല്ലാം കാടാണ്, പിന്നെ കാവാണ് മൊത്തം ചുറ്റുപാടും. ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ ആർക്കും പ്രവേശനമില്ല, പുറത്ത് നമുക്ക് കാണാൻ മാത്രമേ പറ്റുള്ളൂ. ദാ ഇവിടെ നിന്നാൽ നിങ്ങൾക്ക് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ കാടിൻ്റെ ദൃശ്യം വളരെ മനോഹരമായിട്ട് കാണാൻ പറ്റും. എത്ര ഭംഗിയാണ് നോക്കി. നാല് വശത്തും കാടാണ്, നിബിഡമായ വനം. പന്തളത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രമാണ്. ഇതിനിപ്പുറത്തോട്ട് നമ്മൾ വന്നു കഴിയുമ്പം ദാ ഇവിടെ ഇതിന് തുമ്പിനാടി മല എന്നാണ് പറയുന്നത്, തുമ്പിനാടി മല. ഈ വശത്ത് നമുക്ക് പിന്നെ കാട്, നിബിഡമായ കാട് കാണാൻ പറ്റും. റയറായിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സും ഒക്കെ ഉണ്ട്. കാട്ടുകാച്ചിലാണ് ഇവിടെ ഇങ്ങനെ കയറി കിടക്കുന്നത്. പുല്ലാഞ്ഞി എന്ന് പറയുന്ന മരമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ മരം പുല്ലാഞ്ഞിയാണ്. ഈ അമ്പലത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇത് നോക്കിക്കേ, ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് ഒരു ആൽമരം കിളിർത്ത് നിൽക്കുന്നത്. കണ്ടോ, എത്ര നിശബ്ദതയാണ്, ആരുമില്ല. ഞാനും ഈശ്വരനുണ്ടെങ്കിൽ ഈശ്വരനും മാത്രം. അങ്ങനെ ഞാൻ തിരികെ പോവാണ്. കണ്ടിട്ട് ആരും ഉണ്ടായിരുന്നില്ല ഇവിടെ. ഇവിടെ CCTV ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. എന്നെ പിടിക്കുമെന്നറിയില്ല. ഞാൻ അനധികൃതമായി കയറിയിട്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. ആരും ഇല്ലായിരുന്നു. വളരെ നിശബ്ദമായിട്ടുള്ള കുറച്ച് കിളികളുടെ ശബ്ദം മാത്രം. എത്ര മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നാല് വശവും വനമാണ്. അതിൻ്റെ നടുക്ക് ഉയർന്നു നിൽക്കുന്ന ഒരു വലിയ കുന്ന്. ആ കുന്നിൻ്റെ പുറത്താണ് ഈ പറയുന്ന ക്ഷേത്രമുള്ളത്. ഈ ക്ഷേത്രമൊക്കെ പിന്നീട് പണിതിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ പണ്ട് ആദിവാസി വർഗത്തിൽപ്പെട്ട ആളുകൾ ഇവിടെ വെച്ചാരാധനയൊക്കെ നടത്തിക്കൊണ്ടിരുന്നതാണ്. പിന്നീട് ഇപ്പോൾ ക്ഷേത്രമൊക്കെ വന്നിട്ടുണ്ട്.
പിന്നെ ayyapan പിന്നെ പുലിപ്പാലിന് വേണ്ടിയിട്ട് കാട്ടിലേക്ക് പോവുകയും പുലികളെ കൊണ്ടുവന്നിട്ട് കൊട്ടാരത്തിൽ വരികയും ചെയ്ത് കണ്ടപ്പോഴത്തേക്കും ജനങ്ങൾ ഈ പുലികളുമായിട്ട് വരുന്ന കണ്ട് പരിഭ്രാന്തരായി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ അതിൽ ജനങ്ങൾ പേടിച്ചപ്പോഴത്തേക്കും ayyapan തിരിച്ച് ഈ പുലികളെ ഈ കുന്നിൻ്റെ പുറത്തേക്ക് കൊണ്ടുവരികയും ഇവിടെ വന്ന് കുറച്ചു നേരം വിശ്രമിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ കുറച്ചു നേരം വിശ്രമിച്ചതിന് ശേഷം ആണ് പിന്നീട് തിരിച്ച് പിന്നെ പുലികളെ പറഞ്ഞു വിട്ടതിന് ശേഷമാണ് പിന്നെ കൊട്ടാരത്തിലേക്ക് തിരികെ പോയത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റിനുമൊക്കെ പണ്ട് പിന്നെ ജനവാസ മേഖലയായിരുന്നില്ല. അന്നിവിടെ എല്ലാം മുഴുവനും വനങ്ങളായിരുന്നു. ഇപ്പോഴും വനത്തിൻ്റെ തിരുശേഷിപ്പുകൾ കുറച്ച് ഇതിൻ്റെ ചുറ്റിനും ഉണ്ടെങ്കിൽ പോലും അവിടെ അത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ പിന്നെ നമുക്ക് വീടുകൾ കാണാനായിട്ട് പറ്റും, ജനവാസമുണ്ട്. അപ്പോൾ അന്നത്തെ കാലത്ത് എത്രയോ നാളുകൾക്ക് മുമ്പാണ്, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്, അന്നത്തെ കാലത്ത് ഇത് മുഴുവനും വനനിബിഡമായ പ്രദേശമായിരുന്നു. ഈ പുലികൾ എന്ന് പറയുന്നത് നമ്മുടെ കാട്ടിലൊന്നും പുലികളില്ല, കടുവയാണുള്ളത്. പലരും പറയുന്നത് ഒരു പുലി വർഗത്തിൽപ്പെട്ട നല്ല വലിപ്പമുള്ള big cats ഉണ്ട്. big cats പുലി വർഗത്തിൽപ്പെട്ട അങ്ങനെയുള്ള big cats ആവാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. പുലികൾ അല്ല, നമ്മുടെ കാട്ടിൽ പുലിയില്ല, കടുവകളാണുള്ളത്. അപ്പോൾ ചിത്രത്തിൽ നമ്മൾ ayyapanൻ്റെ ചിത്രമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ayyapanൻ്റെ ചിത്രത്തിലൊക്കെ പുലിയുടെ പടമാണുള്ളത്. പക്ഷേ അത് പുലി എന്നുള്ളത് ഒരു എക്സാജറേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അന്നത്തെ കൊളോക്കിയൽ ലാംഗ്വേജിൽ പുലി എന്നായിരുന്നിരിക്കണം ഒരുപക്ഷെ കടുവയും പറഞ്ഞിരുന്നത്. കടുവയും പുലിയും ഒന്നും സെപ്പറേറ്റ് ചെയ്തിട്ടായിരിക്കില്ലല്ലോ അന്നത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ പറയുന്നത്. അപ്പോൾ പുലി എന്നവരുദ്ദേശിച്ചത് ചിലപ്പം ഒന്നുകിൽ കടുവയായിരിക്കാം, അല്ലെങ്കിൽ big cats ആയിരിക്കാം. അതായത് പുലിയെ പോലെ ഇരിക്കുന്ന വലിയ വലിയ big cats പിന്നെ വനത്തിലൊക്കെ ഉണ്ട്. എന്തായാലും പുലികളെ ayyapan കൊണ്ടുവന്നു എന്ന് ചരിത്രത്തിൽ പറയുന്നു. അതേപോലെ തന്നെ അതിനെ പറഞ്ഞു വിട്ടു എന്നും പറയുന്നു. അങ്ങനെ പറഞ്ഞു വിട്ടതിന് ശേഷം ayyapan വിശ്രമിച്ച സ്ഥലമാണ് ഈ പുലിക്കുന്ന് മല. പിന്നീടാണ് ഈ മലയ്ക്ക് പുലിക്കുന്ന് മല എന്ന് പേര് വന്നത്. അപ്പോൾ എന്തായാലും ഒരു ഷോർട്ട് വിസിറ്റ് ആയിരുന്നു. നമ്മുടെ അടുത്ത് കിടക്കുന്ന ഈ മനോഹരമായ സ്ഥലം അല്ലെങ്കിൽ ഈ ചരിത്രപ്രധാനമായ സ്ഥലം നമ്മൾ കണ്ടില്ലേ പിന്നെ മോശമല്ലേ. അയ്യപ്പ ഭക്തന്മാരൊക്കെ സീസൺ ആകുമ്പോഴത്തേക്കും വരുമ്പോഴേ ഇവിടെയും കൂടെ വന്ന് ഇവിടെയും കൂടെ സന്ദർശനം നടത്തണം. വളരെ നല്ലൊരു സ്ഥലമാണ്. നിങ്ങളിവിടെ പവിത്രമായി സൂക്ഷിക്കണം. വളരെ നിശബ്ദതയുള്ള സ്ഥലമാണ്. നമ്മളിവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ശാന്തത ലഭിക്കും. കാരണം ചുറ്റും വനമാണ്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ആരുമില്ല, അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കും ഈശ്വരനും തമ്മിൽ സംവദിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് എന്ന് പറയുന്ന പോലെ ഏതൊരു ഭക്തനും അല്ലെങ്കിൽ ഏതൊരു വിശ്വാസിക്കും ഈശ്വരനോട് നേരിട്ട് സംവദിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ആ ഭക്തനും ഈശ്വരനും ഒറ്റയ്ക്കാവുന്ന സാഹചര്യം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം നിങ്ങൾക്കിവിടെ കിട്ടും ആരുമില്ലാത്തപ്പോൾ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. അപ്പോൾ ഞാൻ സ്റ്റെപ്പ് ഇറങ്ങി തിരികെ പോവാണ്. ഇവിടെ കുറേ തുമ്പികളും അതേപോലെ പൂമ്പാറ്റകളും പക്ഷികളും ഒക്കെ ഉണ്ട്. വളരെ നിശബ്ദതയായതുകൊണ്ട് എല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. കുറേ റെയർ പ്ലാന്റ്സ് ഉണ്ട്. എനിക്കിപ്പോൾ എല്ലാം നിങ്ങളോട് പറഞ്ഞു തരാനായിട്ട് പറ്റത്തില്ല. ഇപ്പോൾ ദേ ഈ കാണുന്നതൊക്കെ സ്മൈലാക്സ് എന്ന് പറയുന്നൊരു പ്ലാന്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, സ്മൈലാക്സ്. അങ്ങനെ ഇത് മഞ്ചാടിയുടെ മരമാണ്. അങ്ങനെ ഈ നിൽക്കുന്ന കുറേ റെയർ പ്ലാന്റുകളുണ്ട്. ഇതിപ്പം ആളുകളൊന്നും ഡിസ്റ്റർബ് ചെയ്യാത്തൊരു വനമായതുകൊണ്ട് റെയർ പ്ലാന്റ്സൊക്കെ അവിടെ അതേപോലെ നിൽക്കും. ഇത് സിസിഫസ് എന്ന് പറയുന്നൊരു പ്ലാന്റാണ്, സിസിഫസ്.
അപ്പോൾ അങ്ങനെ കുറേ പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുന്നതിൻ്റെ ഗുണം അതാണ്. നമുക്ക് നല്ലൊരു കൂൾ ക്ലൈമറ്റും അതേപോലെ തന്നെ സ്പീഷീസിൻ്റെ കൺസർവേഷൻ നമുക്കിങ്ങനത്തെ പിന്നെ കാവുകളിൽ കൂടെ ചെയ്യാനായിട്ട് സാധിക്കും. കാവുകളൊക്കെ വെട്ടി നിരത്തി കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം സ്പീഷീസുകളൊക്കെ ഇല്ലാതായിപ്പോകും. അതുപോലെ മണ്ണിൻ്റെ ഉറപ്പും നിലനിർത്താനായിട്ട് സാധിക്കും ഇത്തരം കാവുകളുണ്ടെങ്കിൽ. കണ്ടില്ലേ, അതിൻ്റെ വേരുകൾ ഇറങ്ങിയിട്ട് മണ്ണിനെ പിടിച്ചു നിർത്തും. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഇത് share ചെയ്ത് കൊടുക്കണം. അയ്യപ്പ ഭക്തന്മാരുണ്ടെങ്കിൽ പ്രത്യേകിച്ചും അവർക്ക് share ചെയ്ത് കൊടുക്കണം. അവർക്ക് വരാനും കാണാനും, കേരളത്തിൻ്റെ ദൂരെ ദൂരെയുള്ള സ്ഥലങ്ങളിലുള്ള അയ്യപ്പ ഭക്തന്മാരുണ്ടെങ്കിൽ അവർക്കൊക്കെ share ചെയ്ത് കൊടുക്കണം. കാരണം അവർക്കൊക്കെ വരാനും കാണാനും പറ്റുന്നൊരു സാഹചര്യമാണ്. പലർക്കും ഈ സ്ഥലമൊന്നും അറിയുന്നുണ്ടാവില്ല. എല്ലാവരും വന്നിട്ട് പന്തളം കൊട്ടാരം എന്ന് പറഞ്ഞിട്ട് തേവാരപ്പുര മാത്രം കണ്ടിട്ട് പോവുക ചെയ്യുന്നത്. പക്ഷേ തേവാരപ്പുര മാത്രമല്ല പന്തളം കൊട്ടാരവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാടുണ്ട്. ഇനിയും പന്തളം കൊട്ടാരവുമായി ബന്ധപ്പെട്ട് നിരവധി ചരിത്ര സ്ഥലങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് വരും വ്ളോഗുകളിൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. കേരളത്തിൻ്റെ ദൂരെയുള്ള പ്രദേശങ്ങളിൽ നിന്നും വരുന്ന അയ്യപ്പ ഭക്തന്മാർ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ വന്ന് കണ്ടിട്ട് പോകണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ ഈ വ്ളോഗൊന്ന് subscribe ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വരും വീഡിയോകളിൽ അയ്യപ്പനുമായി ബന്ധപ്പെട്ട ചരിത്ര സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിങ്ങനെ ഇറങ്ങിയിട്ട് പോവാണ്. ഞാനിതാ ഇവിടെ ഒരു വീടുണ്ട്. ഈ വീട്ടിലാണ് എൻ്റെ സ്കൂട്ടർ വെച്ചിരിക്കുന്നത്. സ്കൂട്ടറിലാണ് വന്നത്. അതാ ഇവിടെയാണ് ഞാൻ സ്കൂട്ടർ വെച്ചിരിക്കുന്നത്. അപ്പോൾ സ്കൂട്ടർ എടുത്തിട്ട് ഞാൻ തിരിച്ചു പോവാണ്. channel subscribe ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോകളൊക്കെ എത്തിക്കാനും നിങ്ങൾ മടി കാണിക്കരുത്. നിങ്ങളുടെ ഷെയറും സപ്പോർട്ടും സബ്സ്ക്രിപ്ഷനുമാണ് എന്നെ വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഈ പരിപാടി നിന്നു പോകും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഷെയറും ലൈക്കും സബ്സ്ക്രിപ്ഷനും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.